നമസ്കാരം. കലയുമായി ബന്ധപ്പെട്ട് Sukran എത്തരത്തിലാണ് പങ്ക് വഹിക്കുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്ന മറ്റൊരു ഗ്രഹനിലയും കൂടിയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഒരു 11 വയസ്സ് ആകുന്ന ഒരു കുട്ടിയുടെ ഗ്രഹനിലയാണ്. ഒരു 10 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ ആ കുട്ടിയുടെ ഒരു Grahanila. വളരെ അത്ഭുതം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു വേദിയിൽ അവതരിപ്പിക്കണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നത്. യൂട്യൂബിൽ തന്നെ പ്രോഗ്രാമായിട്ട് ചെയ്യണമെന്ന് തോന്നി. 15/12/2014 ജനിച്ച ഒരു കുട്ടിയാണ്. 12:27 PM. ഉത്ര നക്ഷത്രമാണ്. കുട്ടിയുടെ ഗ്രഹനിലയിൽ Lagnam മിഥുന ലഗ്നമാണ്. കേതുവാണ് ലഗ്നത്തിലുള്ളത്. രണ്ടിൽ Gulikan. നമ്മുടെ ആൾക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഷയമാണ് Gulikan. ജ്യോതിഷത്തിൽ Gulikan ഏത് തരത്തിലാണ് പങ്കുവഹിക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ജ്യോതിഷത്തിൽ Gulikan ഒരു റോളുമില്ല എന്നുള്ളത് ഈ പഠന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ച് മനസ്സിലാക്കിക്കൊള്ളണം എന്നും കൂടി നിങ്ങൾക്ക് ഒരവസരം ഞാനിവിടെ ഉപയോഗിക്കുകയാണ് ആ പറഞ്ഞു തരാനായിട്ട്. 5-ൽ വ്യാഴം, 7-ൽ സർപ്പനും ചന്ദ്രനും, 9-ൽ ശനി, 10-ൽ സൂര്യൻ ബുധൻ Sukran, 11-ൽ കുജൻ. 11-ൽ കുജൻ രണ്ടാം ഭാവാധിപൻ ഉച്ചനായിട്ട് 11-ൽ നിന്നുകൊണ്ട് രണ്ടിലേക്ക് നോക്കുന്നു. വളരെ മിടുക്കനായിട്ടുള്ളൊരു കലാകാരൻ കൂടിയാണ് ഈ കുട്ടി. അതേപോലെ വ്യാഴം ലഗ്നാധിപൻ ഉച്ചനാണ്. ലഗ്നാധിപൻ ഉച്ചനാണ്. ഇനി ആരൊക്കെയോ പറയുന്ന കേട്ടിട്ടുണ്ട്, ഉച്ചനെ ഉച്ചൻ പാത്താൽ പിച്ചെന്നൊക്കെ. ഇതൊക്കെ വളരെ ഫേക്കായിട്ടുള്ള നമ്മുടെ നാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഷകളാണ്. ലോജിക്കലി ചിന്തിക്കണം ഇത്തരത്തിലുള്ള സെൻറ്റൻസുകളൊക്കെ ഉപയോഗിക്കുമ്പം എന്ന് കൂടി എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുണ്ട്. കാരണം ഉച്ചനെ ഉച്ചൻ നോക്കിയാൽ ഒരു കുഴപ്പമില്ല. ഉച്ചൻ ഉച്ചൻ്റെ റോള് വഹിക്കും. രണ്ടുപേരും ഉച്ചന്മാരാണെങ്കിൽ ഉച്ചൻ്റെ ദശാകാലം വരികയാണെങ്കിൽ അവർക്ക് അതിൻ്റേതായ കാരകത്വമുള്ള കാര്യങ്ങളിൽ അവർ കടക്കും. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ചന്ദ്രദശയാണ് നടക്കുന്നത്. അഞ്ചാം ഭാവാധിപനാണ് ചന്ദ്രൻ. അഞ്ചാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ ആ ചന്ദ്രന് ഒരു പ്രത്യേകതയുണ്ട്. മനസ്സിൻ്റെയും ബോധത്തിൻ്റെയും കാരകനായ ചന്ദ്രനാണ്. 5 ക്രിയേറ്റിവിറ്റിയുടെ ഭാവമാണ്. വ്യാഴത്തിൻ്റെ സ്ഥിതിയാണ് അഞ്ചിലേക്ക് വന്നിരിക്കുന്നത്. 5 എന്ന് പറയുന്നതിന് എന്തെങ്കിലും ആ പുതിയ രൂപകൽപ്പന കൊടുത്ത് ആശയവിനിമയം നടത്താൻ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രഹവും കൂടിയാണ് ആ ബോധത്തിൻ്റെ കാരകഗ്രഹമായ ചന്ദ്രൻ. ചന്ദ്രനൊരു രാഹുബന്ധമുണ്ട്. ഒന്നും സംഭവിച്ചില്ല. രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധം വന്നതുകൊണ്ട് രാഹുവിൻ്റെ കൂടെ ചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഉടനെ ഗ്രഹണയോഗം എന്ന് പറഞ്ഞ് ആൾക്കാർ വ്യാഖ്യാനിച്ച് ആ ജാതകത്തിനെ നാശകോശമാക്കുന്ന ഒരു അവസ്ഥ കണ്ടുവരുന്നു. അത്തരത്തിലൊന്നും ഉപയോഗപ്പെട്ടില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. കൊച്ചുകുട്ടിയാണെങ്കിലും ഈ കുട്ടിയുടെ കരിയർ വൈസ് പല ഭാവങ്ങളും ചിന്തിക്കുമ്പം വളരെ മെച്ചപ്പെട്ട ഒരു നിലയിലെത്താൻ യോഗ്യതയുള്ളൊരു കുട്ടിയാണ്. കാരണം ഇനി അടുത്തത് വരുന്ന ദശ ഏത്? ഈ ചന്ദ്രദശ 11 വയസ്സ് വരെ ഈ കുട്ടിക്കുണ്ട്. ഇപ്പം 10 വയസ്സ് ഈ ഡിസംബറിൽ തികഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷവും കൂടി കഴിയുമ്പം 11 വയസ്സ് കഴിയുമ്പം ചൊവ്വയുടെ ദശ തുടങ്ങും. ആ ചൊവ്വയാര്? രണ്ടാം ഭാവാധിപൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു, ഉച്ചനായി നിന്നുകൊണ്ട് രണ്ടിലേക്ക് നോക്കുന്നു. വളരെ ബലപ്പെട്ട ഒരു രംഗത്ത് ഈ കുട്ടി പ്രവേശിക്കും, സംശയമില്ല. അത് ഒരു 18 വയസ്സ് വരെയുള്ള കാലഘട്ടം, വിദ്യാഭ്യാസ കാലഘട്ടം വളരെ സൂപ്പറായിരിക്കും. അത് കഴിഞ്ഞ് രാഹുവിൻ്റെ ദശാകാലം. രാഹുവിൻ്റെ ദശാകാലം എങ്ങനെയായിരിക്കും? അതും ഉചിതമായിരിക്കും, വളരെ ഉത്തമമായ ദശാകാലമായിരിക്കും. ആശ്രയ രാശിയാധിപൻ ബുധനാണ്. ആ രാശിയാധിപൻ ബുധനായിരിക്കുമ്പോൾ ബുധൻ വളരെ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു Grahanila കൂടിയാണ്. ഇനി അത് കഴിയുമ്പോൾ നടക്കുന്ന ദശ ഏത്? വ്യാഴദശ, ഉച്ചനായിട്ട് നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദശാകാലം. ഇതൊക്കെ പോരെ അവരുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഫ്യൂച്ചർ എങ്ങനെ? ഏത് കാര്യത്തിനും നമ്മൾ ചിന്തിക്കേണ്ടത് ഭാവം, ഭാവത്തിൻ്റെ അധിപന്മാർ, ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ, അതേപോലെ ഏതൊരു ഭാവത്തിനും ആ ഭാവത്തിൻ്റെ കാരകൻ എങ്ങനെയുണ്ട്, ഭാവത്തിന് പറയുന്ന കാര്യങ്ങളുടെ കാരകൻ, ഭാവത്തിന് കാരകന്മാരില്ല, ഭാവത്തിലെ കാര്യങ്ങളുടെ കാരകന്മാർ എങ്ങനെ എന്ന് കൂടി പരിശോധിക്കണം. ഇവിടെ അതേപോലെ ചന്ദ്രദശയിൽ ആ കുട്ടി വളരെ ബോധത്തോടു കൂടി, വളരെ പ്രജ്ഞയോടുകൂടി, വളരെ ക്രിയേറ്റീവായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ആ കുട്ടി വ്യാഴം ശബ്ദത്തിൻ്റെ കാരകൻ കൂടിയാണ്. വ്യാഴം ബ്രെയിനിൻ്റെ കാരകനാണ്, ശബ്ദത്തിൻ്റെ കാരകനാണ്. വ്യാഴം ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ലഗ്നാധിപൻ ലഗ്നത്തിലേക്ക് നോക്കുന്നു. ഹോരാ സ്വാമി ഗുരു വീക്ഷതയുടെ, അത് വെച്ചാൽ യഥാർത്ഥ ലഗ്നാധിപൻ വ്യാഴം ലഗ്നത്തിലേക്ക് നോക്കുന്നത് വളരെ പോസിറ്റീവായിട്ടൊരു സൈൻ ഇവിടെ കാണിക്കുന്നു. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കാനുള്ളത് ഈ കുട്ടി ഏതൊക്കെ കഴിവുകളിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളത് സൂര്യനും ബുധനും ശുക്രനും കൂടി ബന്ധപ്പെടുത്തി കാണിക്കുന്നു. സൂര്യൻ ബുധൻ എന്ന് പറയുമ്പോൾ തന്നെ നിപുണ യോഗമായി, സൂര്യനും ബുധനും കൂടെ നിപുണ യോഗം കൊടുക്കുന്നു. നിപുണ യോഗം എന്താണ്? ഏത് കാര്യം ചെയ്താലും അതിൻ്റെ ഒരു പെർഫെക്ഷൻ, വളരെ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ പൂർത്തീകരിക്കും എന്നുള്ളതാണ്. പിന്നെ ശുക്രനും സൂര്യനും കൂടി ബന്ധം വന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് വന്നിരിക്കുന്നത്. രംഗ കലകളിൽ സമർത്ഥനായിരിക്കും. രംഗായുധർ ലബ്ധസം, രംഗകലകളിൽ അതായത് സ്റ്റേജ് പെർഫോമൻസിൽ വളരെ ശോഭിക്കാൻ കഴിവുള്ളൊരു കുട്ടി. ഈ ശുക്രൻ ആരാണ്? തൗര്യത്രികത്തിൻ്റെ കാരകത്വമുണ്ട്. തൗര്യത്രികം എന്താണ്? വാദ്യം, നൃത്തം, പാട്ട്. വാദ്യത്തിൻ്റെയും നൃത്തത്തിൻ്റെയും പാട്ടിൻ്റെയും കാരകഗ്രഹമായ ഈ ശുക്രൻ വളരെ ബലവാനായിട്ട് അവിടെ നിൽക്കുന്നു.
അത് ഏത് രാശിയിൽ? വ്യാഴത്തിൻ്റെ രാശിയിൽ. വ്യാഴത്തിൻ്റെ രാശിയിലായപ്പം വ്യാഴവും ശുക്രനും കൂടി യോഗം ചെയ്താൽ തന്നെ വളരെ വലിയ ഗീതപ്രിയോ നൃത്തവിൽ ബുധനും ശുക്രനും കൂടെ യോഗം വരുമ്പോഴും പറയുന്നുണ്ട് ദിഗ്രഹ യോഗത്തിൽ. അപ്പം ഗീതപ്രിയവും നൃത്തവിൽ, അങ്ങനെ ഗീതത്തിനോടും നൃത്തത്തിനോടും പ്രിയമുള്ളവൻ എന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു ആൺകുട്ടിയാണ്. അങ്ങനെയുള്ള ഒരു ജാതകം. വയലിൻ നന്നായിട്ട് കൈകാര്യം ചെയ്യും. 10 വയസ്സുള്ളൊരു കുട്ടിയാണ്, വളരെ മനോഹരമായിട്ട് വയലിൻ വായിക്കും. അതേപോലെ തബല, കൈകൊണ്ട് ചെയ്യുന്ന കലകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ബുധൻ വിരലുകളുടെ കാരകത്വമുണ്ട്, കൈകളുടെ കാരകത്വമുണ്ട്. ആ ബുധൻ ആ കൈകളെ സൂചിപ്പിക്കുന്നു. അവിടെ വിദ്യയിലെ രംഗത്ത് നിപുണയോഗം, വിദ്യയുടെ കാരകനായ ബുധൻ ഏത് തരത്തിലെ വിദ്യകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്? കൈകൾ കൊണ്ട് ചലിപ്പിക്കാൻ പറ്റുന്ന ആയുധങ്ങൾ, ഇൻസ്ട്രുമെൻറ്റ്സ് കൈകാര്യം ചെയ്യുന്നു. തബലയും വയലിനും, അതേപോലെ പാട്ട്, ശാസ്ത്രീയ സംഗീതം, ഈ മൂന്ന് കലകളും വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മൗഢ്യം, അതേപോലെ നീചാവസ്ഥ, ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ ആൾക്കാരെ പേടിപ്പിക്കുമ്പോഴും കാളസർപ്പദോഷം പറഞ്ഞ് പേടിപ്പിക്കുമ്പോഴും ഗ്രഹണയോഗം പറഞ്ഞ് പേടിപ്പിക്കുമ്പോഴും ചന്ദ്രന് രാഹുബന്ധം വന്നു അതുകൊണ്ടത് ഗ്രഹണയോഗമാണ് പറയുമ്പോഴും Gulikan രണ്ടിൽ വന്നു വിദ്യ മുടങ്ങും, വിദ്യയ്ക്ക് കുഴപ്പം വരും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുമ്പോഴും ഗ്രഹങ്ങൾ എന്താണ് തരുന്നത്, ഗ്രഹങ്ങൾ ആര്, ഗ്രഹങ്ങളെയാണ് കാരകത്വമുണ്ട്, ഗ്രഹങ്ങളുടെ കാരകത്വമാണ് അനുഭവത്തിൽ വരുന്നത് എന്നുള്ളത് വീണ്ടും കാട്ടിത്തരേണ്ട അവസ്ഥ ഈ ഒരു കുഞ്ഞ് ഗ്രഹനിലയിൽ കൂടി എനിക്ക് അവതരിപ്പിക്കാൻ പറ്റി. അതിൻ്റെ ഒരു സന്തോഷം വലുതാണ്. കാരണം എൻ്റെ ഗുരുനാഥൻ ഡോക്ടർ KP Dharmaraj Iyer സാറിൻ്റെ പാടവത്തിൽ കൂടി കിട്ടിയ വലിയ വലിയ അറിവ്, ആ അറിവ് ഒരു ആൾക്കും തരാൻ പറ്റിയിരുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു കാര്യവും കൂടി ഇവിടെ എനിക്ക് അവതരിപ്പിക്കാനിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ള പല കാര്യങ്ങളും എനിക്ക് ഇതിനകത്തു നിന്ന് ഈ ഓരോ ഗ്രഹനിലകളും അനലൈസ് ചെയ്യുമ്പോഴും ഗുരുനാഥൻ പഠിപ്പിച്ച ആ പാഠങ്ങൾ എത്രമാത്രം ഫലവത്താകുന്നു എന്നുള്ളതും തെറ്റുകൾ എന്താണെന്ന് വേർതിരിച്ച് പഠിപ്പിച്ചപ്പോൾ ആ തെറ്റുകളെ ഒഴിവാക്കിക്കൊണ്ട് ഭാവം ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ആ അനുഭവങ്ങൾ എത്രമാത്രം വലുത് എന്നുള്ളതും ഇപ്പോൾ എനിക്ക് ഈ അവസരത്തിലും കൂടി എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഈ ഗ്രഹനിലയിൽ സൂര്യബുധ ശുക്ര യോഗം അതാണ് 10-ൽ നിൽക്കുന്നു. 10-ാം ഭാവാധിപനായ വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നു. ആ കുട്ടി വിദ്യയുടെ കാര്യത്തിലും തിളങ്ങും, കർമ്മരംഗത്തും തിളങ്ങും. ഒരു പക്ഷേ ഈ മേഖലയിൽ കൂടിയുള്ള കർമ്മത്തിൽ വളരെ പ്രസിദ്ധനായിട്ട് യോഗം വരാനുള്ള യോഗവും ഈ ജാതകം കാട്ടിത്തരുന്നു എന്നുകൂടി അത്തരത്തിലുള്ള ഒരു രംഗത്ത് എത്തി വളരെ വലിയ പ്രശസ്തി നേടാൻ കഴിയട്ടെ എന്നുകൂടി ഈ ജാതകന്റെ Grahanila അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രത്യാശിക്കുന്നു.